എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ചാനലിൽ ഏകദേശം ഒരു 6-7 മാസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും വീഡിയോസ് മാക്സിമം നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും.
നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പാരീസിലെ കാഴ്ചകൾ തന്നെയായിരിക്കും, ട്രാവൽ വീഡിയോസ് ആയിരിക്കും, പിന്നെ കുക്കിംഗ് വീഡിയോസ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ നാട്ടിൽ നിന്ന് കുറച്ച് സ്റ്റുഡൻസ് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തും.
വരാൻ ആഗ്രഹിക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മൾ മാക്സിമം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. നമുക്ക് കമൻ്റായിട്ട് ചോദിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നമ്മളിടുന്ന വീഡിയോസ് കാണുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ പാരീസിലെ കാഴ്ചകളോടുകൂടി തന്നെ നമ്മുടെ വീഡിയോ നമുക്ക് ആരംഭിക്കാം.
അപ്പൊ പാരീസിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം
ഇത് നമ്മുടെ ഒരു തുടക്കം മാത്രമായിരിക്കും. ഇനി ഇതിനേക്കാളും നല്ല വീഡിയോസ് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോ അതുവരെ ബൈ.